എന്താണ് ഈ പൊടിക്കണേന്നല്ലേ, എന്തിനാണ് പൊടിക്കണേന്നല്ലേ?
അപ്പം തട്ടുമ്പുറത്ത് കയറ്റി വെച്ച സാധനങ്ങളൊക്കെ താഴത്തിറങ്ങണ ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ അതെന്താണെന്ന് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ കാണും. അപ്പോൾ ഇതിപ്പോൾ സംഭവം ദാ ഇതിപ്പോൾ വർഷങ്ങളായിട്ട് തട്ടുമ്പുറത്ത് കയറിയിരിക്കുക കേട്ടോ. വർഷം എന്ന് പറഞ്ഞാൽ ഒരു എന്തായാലും രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല കോലമാണ്. ഞാൻ ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നില്ല, കാരണം കുറച്ച് വൃത്തികേടായിട്ട് അങ്ങോട്ട് കാണട്ടെ. കാരണം ഇതാണല്ലോ നമുക്ക് വെളുപ്പിക്കാൻ പോണത്. അപ്പോൾ ഇപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് പരിപാടിയെന്ന്. വേറെ ഒന്നല്ല കേട്ടാ, ഞാൻ നല്ലൊരു ടിപ്പ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ എന്തായാലും എനിക്ക് പണി വെളുപ്പിക്കാൻ പണിയുണ്ട് താനും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ചെയ്ത് നോക്കാം, വിജയിക്കുകയാണെങ്കിൽ എന്തായാലും പണ്ട് മുതലേ എല്ലാവരും പറയണേക്കാം ഇതൊക്കെ പൊടിച്ച് ഇങ്ങനെയൊക്കെ സംഭവമൊക്കെ ആക്കില്ലേ, എന്ത് പൊടിക്കണം എന്നല്ലേ. ദാ ഇത് തന്നെ പൊടിക്കുന്ന കേട്ടാ, വേറെ ഒന്നല്ല, ഇഷ്ടിക. ദാ ഈ ഒരു കഷ്ണം ഇഷ്ടികയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പം ഇത് പൊടിച്ച് ഇഷ്ടിക പൊടിനെ കൊണ്ട് വിളക്കും ഓട്ട് ഓട്ടുപാത്രങ്ങളൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല കളറുണ്ടാകുമെന്ന് പണ്ട് മുതലേ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ പക്ഷേ സംഭവം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എനിക്കറിയില്ല കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ആ ഒരു ഇതിലുള്ള ടീമിനൊക്കെ എന്തായാലും ചിലപ്പോൾ അറിയാൻ ചാൻസ് ഇല്ലാന്ന്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞാനത് നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുത്ത്, അത് കുറച്ച് പണിയാണ് കേട്ടോ. പക്ഷെ കുറച്ച് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടക്കിടക്ക് കുറച്ച് കുറച്ച് പൊടിയൊക്കെ എടുത്തിട്ട് തേച്ചെടുക്കാം. ഇനി അതിൻ്റെ കൂടെ ആ ചെറുനാരങ്ങയും കൂടി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുകയാണ്. പിന്നെ എൻ്റെ വക ഒരു ലേശം സോഡാപ്പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് സംഭവം എനിക്ക് സോഡാപ്പൊടി ഇടുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാനൊരു ഇത്തിരി ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മളെ ഈ ഇഷ്ടികപ്പൊടിയും ചെറുനാരങ്ങ നീരും ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയാണ്. ഇനി ചെറുനാരങ്ങേൻ്റെ നമ്മളാ ഈ തോടില്ലേ, ഇത് വെച്ചിട്ടാണ് ഞാൻ ഉരച്ചെടുത്തത് കേട്ടോ. വേറെ ഒന്നും ഞാൻ ഉരച്ചിട്ടില്ല, കമ്പിയോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ ഈ പാത്രത്തിനെല്ലാം നല്ല കല വീഴൂലേ, കല എന്ന് വെച്ചാൽ കല, എൻ്റെ ആ ഒരു ഭാഷ വന്നു പോയിട്ടാ. കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഈ പാടില്ലേ, ആ ശരിക്കും അത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശീലമായി പോയിട്ടാ. കണ്ണൂരത്തെ ഒരു ഭാഷയാണത്, കല വീണുപോയി എന്ന്. കാരണം ഈ വരകളൊക്കെ വന്ന് വീഴുമ്പോൾ പറയണം എന്താണ് നിൻ്റെ മുഖത്തൊക്കെ ഒരു കല എന്ന് പറയില്ലേ, ആ ഒരു സാധനം. പക്ഷെ നമ്മൾ മറ്റേ കലയല്ല കേട്ടോ, ഞാൻ ഇനി പറഞ്ഞ് കാട് കയറുന്നില്ല എന്തായാലും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ഉരക്കുകയാണ് കേട്ടോ. ഉരക്കാന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങോട്ട് ഇഷ്ടികപ്പൊടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിറം വരുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് ഉരക്കുക. കാരണം പക്ഷെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വിളക്കോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. ഇതിപ്പോൾ ഞാൻ പറയാമല്ലോ, ശരിക്കും ഒരിടത്ത് ഈ പാത്രം കൊണ്ടുപോയിട്ട് നന്നായിട്ട് കരി പിടിപ്പിച്ച് കളഞ്ഞിട്ട് അവർ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അന്ന് അവർ തേച്ച് തന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചതാണെന്ന് തോന്നുന്നു, എനിക്കങ്ങനെ ഓർമ്മയില്ല. അപ്പോൾ അന്നേരേ ഇരിക്കുന്നതാണ് ഇതുപോലെ. അപ്പോൾ ഇപ്പോഴാണ് ഇത് ഒന്ന് വെളുപ്പിക്കാൻ <laughs> സമയമായി എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, ആ കാര്യങ്ങളൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ മെയിനായിട്ട് ഇത് പൊക്കിയത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം കൂടി കണ്ടപ്പോൾ ഞാൻ വെച്ചാൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാം, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ നമ്മൾ ജയിച്ചില്ലേ, അങ്ങനെ വിചാരിച്ചിട്ടാട്ടാ ചെയ്തത്. അപ്പം ഞാൻ കുറച്ച് ഉരച്ചിട്ടാ എന്തായാലും പക്ഷേ ആ ഒരു കളറ് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഉരച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കിണ്ടിയോ വിളക്കോ ഒക്കെ ആണെങ്കിൽ ഒരു റിസ്ക്കും ഇല്ലാണ്ട് നമുക്ക് നല്ല വൃത്തിയിൽ നല്ല നല്ല കളറ് തന്നെ, ഒരു പ്രത്യേക ആ ഒരു കളറ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വെട്ടി തിളങ്ങുമെന്ന് പറയണ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് ഇരുന്നത് കൊണ്ടാണ് എനിക്ക് കുറച്ച് ഉരക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ഒരു റിസ്ക്കും ഇല്ല. ഇഷ്ടികപ്പൊടി ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ടാണ്. ഇഷ്ടികപ്പൊടി ഞാൻ ചെറുനാരങ്ങ നീര് മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എനിക്ക് കിണ്ടിക്ക് ഞാൻ ഒരു ഭാരവും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കിണ്ടിക്ക് ശരിക്കും രണ്ടു വര വരച്ചപ്പോൾ തന്നെ അടിപൊളിയായിട്ട് കളർ ഇങ്ങോട്ട് പോകുന്നു. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എവിടെയെങ്കിലും പൊടിയൊക്കെ ഇങ്ങനെ നല്ലോണം കളറൊക്കെ മങ്ങിയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് അങ്ങനെയുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ കുറച്ച് ഉരച്ച് എടുത്തോ. അപ്പോൾ ദാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ല കളറിട്ടതാണ്. ഇതുപോലെ കറുത്തിരുന്നത് എന്തായാലും ഇത്രയും ആയി കിട്ടിയില്ലേ. അപ്പോൾ ഉരച്ച് കഷ്ടപ്പെട്ടിട്ടല്ലേ എന്നൊന്നും വിചാരിക്കണ്ട. ഉരക്കാണ്ട് ഇപ്പോൾ നമ്മൾ പണിയെടുക്കുക അധ്വാനിക്കാണ്ട് കിട്ടണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല വ്യത്യാസം തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറും നല്ലൊരു ആ ഒരു മഞ്ഞ കളറ് ക്യാമറയിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. പിന്നെ കറക്കി കറക്കി ദാ സംഭവം ഇപ്പോൾ പോയേനെ കേട്ടാ. പോയെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന്, അമ്മ എന്നെ വെച്ചേക്കില്ല, അമ്മേൻ്റെ ഉരുളിയാണ് ഇവിടുത്തെ. ഞാനിത് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വിളക്കുണ്ടായിരുന്നു, അത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വിജയിക്കോ എല്ലാം ഇങ്ങനെ പരാജയം കാണിച്ച് നിങ്ങളുടെ അടുത്ത് വരാൻ കഴിയില്ലോ എന്ന് വിചാരിച്ചിട്ട് വിജയിക്കോ എന്താണെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല കളറ് കിട്ടിയിട്ടുണ്ടാണ്. ഞാനിത് നിങ്ങളെ വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഈ വിളക്ക് തേച്ച സമയത്ത് ആദ്യം ഉണ്ടായ ആ ഒരു കോലമൊന്നും ഞാൻ എടുത്തിട്ടില്ല. തേച്ചതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ ഇതൊക്കെ ഒരു അൽക്കുലത്ത് പാത്രമായിരുന്നു കേട്ടോ. ഇത് ശരിക്കും കണ്ടാൽ റിയലായിട്ട് കണ്ട് ഫസ്റ്റ് കണ്ടുവച്ചെങ്കിൽ നിങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടൊരു പാത്രമാണ്, ആ ഒരു തട്ടാണത്. ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉപയോഗിച്ച് മൂലക്കിട്ടേച്ചതാണ്. പക്ഷേ ഇത്രയും കളർ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.